കഞ്ചാവ് കേസിൽ റാപ്പർ വേടനെതിരെ കുറ്റപത്രം സമർപ്പിച്ച് Hill Palace police. Tripunithura first class magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചുവെന്ന് കുറ്റപത്രത്തിൽ.
റാപ്പർ വേടനെതിരായ കഞ്ചാവ് കേസിലാണ് Hill Palace police Tripunithura first class magistrate കോടതി മുൻപാകെ കുറ്റപത്രം സമർപ്പിച്ചത്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചുവെന്ന് കുറ്റപത്രത്തിലുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു റാപ്പർ വേടൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവ് പോലീസ് പിടികൂടിയത്. വേടനടക്കം ഒൻപത് പേരായിരുന്നു പ്രതികൾ. ഉപയോഗിക്കാനായി കൊണ്ടുവന്ന ആറ് ഗ്രാം കഞ്ചാവ്, അരിവാൾ മാതൃകയിലുള്ള ആയുധം, അളവ് തൂക്ക ഉപകരണം, ഒൻപതര ലക്ഷം രൂപ എന്നിവയായിരുന്നു പിടികൂടിയത്. പണം ഷോയുടെ പ്രതിഫലമായി ലഭിച്ചതെന്നായിരുന്നു അന്ന് വേടന്റെ പ്രതികരണം. കഞ്ചാവ് പിടിച്ചെടുത്ത സമയത്തായിരുന്നു വേടന്റെ മാലയിലെ ലോക്കറ്റിൽ പുലിപ്പല്ല് കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പും കേസെടുത്തിരുന്നു. കഞ്ചാവ് കൈവശം വെച്ച് ഉപയോഗിച്ചതിന് കേസെടുത്ത് അഞ്ചു മാസം പിന്നിട്ട ശേഷമാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ജനം, കൊച്ചി.